ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത മേഖലയ്ക്ക് കൈത്താങ്ങാവാൻ നിലമ്പൂരിലെ സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യയാത്രയിൽ. നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യയാത്രയിൽ പങ്കാളികളായതോടെ ഇന്ന് യാത്രക്കാർ നൽകുന്ന ബസ് ചാർജും സംഭാവനകളും വയനാട്ടിലെ ദുരന്ത മേഖലയിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായി മാറും. വലിയൊരു ലക്ഷ്യവുമായാണ് സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യയാത്ര നടത്തുന്നത്. വീടുകൾ നഷ്ടമായ ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് കേരളത്തിലെ ബസ് ഉടമകളുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനമനുസരിച്ച് നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും ഇന്ന് കാരുണ്യയാത്ര നടത്തുന്നത്. ബസ് ടിക്കറ്റിന് പകരം ബക്കറ്റുകളുമായി പൊതുജനങ്ങളെയും യാത്രക്കാരെയും സമീപിക്കും. ബസ് ജീവനക്കാരുടെ പൂർണ്ണ പിന്തുണയും ബസ് ഉടമകൾക്കുണ്ട്. ജനങ്ങളും സ്വകാര്യ ബസ്സുകളുടെ ഈ കാരുണ്യയാത്രയിൽ വളരെ പോസിറ്റീവായാണ് സഹകരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവർക്കൊപ്പം താങ്ങും തണലുമായി ഒപ്പം നിൽക്കുക എന്ന വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും ജീവനക്കാരും പങ്കാളികളാകുന്നത്. നിരവധി പ്രതിസന്ധികൾക്കിടയിലും ഒരു ദിവസത്തെ കളക്ഷൻ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാനുള്ള തീരുമാനം ഏറെ പ്രശംസ അർഹിക്കുന്നതാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.